ബ്രോ, ഗംഭീര റെസ്പോൺസ് ആണ്. കിടിലൻ പടമായിട്ട് എനിക്ക് തോന്നുന്നത്. നല്ല ടച്ചിങ് സ്റ്റോറി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനൊന്നൊരു ഓഡിയന് തോന്നിയത്. ഇവിടെ ക്ലാപ്സും വേണ്ടടുത്തെല്ലാം ഹൈപ്പും ഉണ്ടായിരുന്നു ഇന്നത്തെ ഷോ. നിങ്ങൾ ഞാനല്ലല്ലോ ഇത് പറയേണ്ടത് ശരി. ആ, ഒന്ന് അവിടെ നിന്നോ, കുറച്ച് അങ്ങോട്ട് നിന്നോ, ആ സൈഡിൽ നിന്നോ, സാനിഫിന്റെ കൂടെ നിന്നോ. നല്ല ബ്രോ കേട്ടോ. നോ ബ്രോ, നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ? എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറ. നല്ല പടമല്ലേ?
Thank you, thank you.
കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടത്. നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം പറഞ്ഞ പോലെ 31-ാം തീയതി ആയിരുന്നു, ഈ മാസം 31-ആയിരുന്നു പടം വെച്ചിരുന്നത്. പക്ഷെ അത് പൊങ്കലിന് വിജയ് മുയർച്ചി മാറിയോണ്ട് പ്രീപോൺ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മാർക്കറ്റിംഗ് ഇവിടെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്. നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് ചെറിയ കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന്
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്നുള്ളത് തോന്നണ്ട നിങ്ങൾക്ക്?
ഷൈൻ, തമിഴിലൊക്കെ നല്ല റെസ്പോൺസുകളാണോ?
ബ്രോ, തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസാണ്. അവിടെ ഇപ്പൊ എന്തായാലും 80+-ന് മേളിൽ, 80%-ന് മേളിൽ സീറ്റ് ഫില്ലിംഗും ഉണ്ട്. അവിടുത്തെ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് പരിപാടി പോകണുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക്, സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പറഞ്ഞ പോലെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആരെയും കുറ്റമൊന്നും പറയാനില്ല. എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ പടവും കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. ഞാൻ
കലേരി സർ, കലേരി സർ, எப்படி இருந்தது மலையாளி ஆடியன்ஸோட பார்க்கும்போது?
മലയാളി
ரொம்ப சந்தோஷமா இருந்தது. கிளைமேக்ஸ் முடிஞ்சோன்னே எல்லாரும் கிளாப் பண்ணாங்க தேட்டரில். Very happy. Like எல்லா படமும் ஜெயிக்கணும் தான். To get the success only we all do a film. So very happy.
Thank you bro.
Finally end of the day audience அதை பார்த்து ரெக்கக்னேஷன், ப்ராப்பர் ரெக்கக்னேஷன், அந்த ஆடியன்ஸ் லைக் பண்ணாதான் நமக்கு அதோட ரியல் சக்ஸஸ் அண்ட் ஹாப்பினஸ்.
Review ഇടണേ, review
அதை பார்க்கும்போது it's very good response here.
Very good.
Thank you, thank you so much. First of all, thanks to all of you for coming for the show. ரொம்ப நன்றி. Love you so much. கண்டிப்பாக நீங்கள் எல்லார்கிட்டையும் கொண்டு போய் you have to reach it to the audience. I think Chennai also, Tamil Nadu also, people are loving it. கண்டிப்பாக எல்லாரும் பாருங்கள், சப்போர்ட் பண்ணுங்கள், நிறைய பீப்புளுக்கு ரீச் பண்ணுங்கள். So many people come and watch the film. Thank you so much, thank you so much, thank you, love you all.
എല്ലാരും റിവ്യൂ ഇടണം കേട്ടാ.
Thank you so much. அந்த response சூப்பரா இருந்தது. So thank you so much for all the Malayalam fans. I hope you all watch the film and encourage us and love us.
எப்படி இருந்தது നമ്മുടെ ഷൈനോട് ஆக்ட் பண்ணும்போது? மேம், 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 ஷைனோட ஆக்ட் பண்ணும்போது எப்படி இருந்தது?
Oh, super. He's a very sweet co-actor.
Vaali பேசு.
It was lovely working with him.
ஷைனோட ஏதாவது மூவி பார்த்துருக்கீங்க?
Sorry?
ஷைனோட ஏதாவது மூவி பார்த்துருக்கீங்க?
என்ன?
மலையாள மூவி ஏதாவது பார்த்துருக்கா ஷைனோட?
ஆமா, of course. Ishq, Kumbalangi Nights, RDX இதெல்லாம் nice ஆ இருக்கு.
Tango dance பண்ணும்போது எப்படி இருந்தது?
Super. Actually அவங்க ரொம்ப நல்லா டான்சர். ஸோ எனக்கே கொஞ்சம் practice, I had to practice so much.
ரொம்ப கஷ்டமா இருந்தது.
It was a fun shoot. Thank you.